പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ വായ്പാ തട്ടിപ്പിന് ഇരയായവർ ആത്മഹത്യാ വക്കിലേക്ക് എത്തി നിൽക്കുകയാണ്. അവസാന ജീവനായുള്ള പോരാട്ടത്തിലാണ് അവർ. കേളക്കവല പറമ്പേക്കാട്ടിൽ ഡാനിയേലും ഭാര്യ സാറക്കുട്ടിയും കൽപ്പറ്റയിലെ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം തുടങ്ങി. വ്യാഴാഴ്ച വൈകിട്ടാണ് സമരം ആരംഭിച്ചത്.
വീട് പണി നടത്തുന്നതിനായി ആകെയുള്ള അറുപത്തിയാറ് സെന്റ് പണയപ്പെടുത്തിയാണ് ഡാനിയേലും കുടുംബവും ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ വച്ച ആധാരത്തിന്മേലാണ് കോൺഗ്രസ് നേതാക്കൾ മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തത്.
ഒരു റൂമിൻ്റെ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോയത്. പക്ഷേ ഈ എമൗണ്ട് എഴുതിയതൊന്നും ആ സമയത്ത് എഴുതിയിട്ടില്ല. രണ്ട് ലക്ഷം രൂപയുടെ ഇതല്ലേ ഉള്ളൂ. അപ്പോൾ അത് വിശ്വസിച്ച് അവരെയും ബാങ്കിനെയും ഞാൻ വിശ്വസിച്ച് എൻ്റെ വീട്ടിൽ പോന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാങ്കിൽ ചെല്ലുമ്പോൾ ഇവർ മുപ്പത്താറ് ലക്ഷം മേടിച്ചെടുത്തതായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയത്. അത് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമോ, ഞങ്ങളതിൽ നിന്ന് ഒരു രൂപ കൈപ്പറ്റുകയോ ചെയ്തിട്ടില്ല. ഒന്നുമല്ല, അവർ ചർച്ചയ്ക്കൊന്നും വന്നിരുന്നില്ല. അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. I C Balakrishnan സാറിൻ്റെ അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ മധ്യസ്ഥം കൂടിയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഒരു രൂപ പോലും എടുത്തിട്ടുള്ളതല്ല എന്ന് അവർ സമ്മതിക്കുകയും ഞങ്ങൾക്ക് ഇത് ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് ഈ സാധനം എടുത്തു തരാമെന്ന് ഞങ്ങൾ ഈ എട്ട് വർഷം നരകയാതന അനുഭവിച്ച് ശാരീരികമായും മാനസികമായും ഞങ്ങളെ തകർത്തു. അതിൻ്റെ നഷ്ടപരിഹാരവും കിട്ടണം.
കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പിന് ഇരയായ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിനാണ്. എഴുപതിനായിരം രൂപ മാത്രമാണ് രാജേന്ദ്രൻ നായർ എടുത്ത വായ്പ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കുടിശ്ശിക വന്നതോടെയാണ് രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ രാജേന്ദ്രൻ നായരുടെ ആധാരം വെച്ചെടുത്ത തുക പിന്നീട് പലിശ കയറി വർദ്ധിക്കുകയായിരുന്നു. ജപ്തി നോട്ടീസ് വീട്ടിലെത്തി അമ്മയുടെ കയ്യിൽ കിട്ടിയപ്പോൾ അമ്മ തളർന്നു. പിന്നീട് മരണപ്പെടുകയാണ് ഉണ്ടായത്. അമ്മ മരിച്ച ദുഃഖം കൂടി രാജേന്ദ്രൻ നായർക്ക് താങ്ങാൻ സാധിച്ചിട്ടില്ലെന്നാണ് രാജേന്ദ്രൻ നായരുടെ ഭാര്യയും സമരത്തിലുണ്ട്.
അരി മേടിക്കാനോ ഒരു മരുന്നിന് പോലും എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മരുന്നിന് പോലും പോകാണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ എഴുപതിനായിരം രൂപ എടുത്തിട്ടുള്ളൂ. പക്ഷെ അവർ ഇരുപത്തഞ്ച് ലക്ഷം എടുത്തു. അതിലിപ്പോൾ അറുപത്തഞ്ച് എത്തിയിട്ടുണ്ട് പലിശ അടക്കം അറുപത്തഞ്ച് ലക്ഷം.
കേസുമായി ബന്ധപ്പെട്ട പ്രതികളിൽ നിന്നും തുക ഈടാക്കാനും പ്രമാണങ്ങൾ തിരികെ കൊടുക്കുന്നതിനും ഒരു നടപടിയും ഇപ്പോൾ ഭരണം നടത്തുന്ന കോൺഗ്രസ് ബാങ്ക് ഭരണസമിതി തയ്യാറായിട്ടില്ല. K P C C general സെക്രട്ടറിയായിരുന്ന കെ കെ അബ്രഹാം അടങ്ങുന്ന സംഘമാണ് പണം തട്ടിയെടുത്തതെന്ന ആരോപണമാണ് ഇവർ ഉയർത്തുന്നത്. അബ്രഹാമിനെ പുറത്താക്കി ഇനി ഞങ്ങൾക്ക് ബാധ്യതയില്ല എന്നായിരുന്നു വയനാട്ടിൽ എത്തിയപ്പോൾ വാർത്താ സമ്മേളനത്തിൽ കെ മുരളീധരനടക്കം പറഞ്ഞത്. അതിന് ഇവർ നൽകുന്ന മറുപടി ഇതാണ്.
കെ മുരളീധരനും രാഷ്ട്രീയക്കാരും പല ഇതും പറയും. അവർ പറയുന്നത് ഇതിൻ്റെ രേഖകൾ പരിശോധിച്ചിട്ട് ഞങ്ങളുടെ ഈ കൃത്യം കൃത്യമായിട്ടുള്ള രേഖകളാണുള്ളത്. കെ കെ എബ്രഹാം എടുത്തില്ലെന്ന് കെ മുരളീധരനല്ല, അതിലും വലിയ ആൾ പറഞ്ഞാലും നമുക്ക് പ്രശ്നമല്ല. കെ കെ എബ്രഹാമും കൊല്ലപ്പള്ളി പ്രസിഡന്റും സെക്രട്ടറിയും ലോൺ സെക്ഷൻ മേധാവിയും വക്കീലും കൂടാണ്ട് ഈ ബാങ്കിൽ സഹകരണ വകുപ്പിൻ്റെ നിയമം ഭയങ്കരമാണ്. അവർ നാല് പേര് കൂടാണ്ട് ഈ ബാങ്കിൽ നിന്ന് ഒരു ലോണ് ഒരു രീതിയിലും കിട്ടില്ല. ഇനി ഞങ്ങൾക്ക് മരിക്കല്ല, ആത്മഹത്യ ചെയ്യല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റ് ചെയ്യണ പാർട്ടീനെ പുറത്താക്കി വെച്ചാൽ അവർ ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു പ്രാബല്യത്തിൽ വരുന്ന കാര്യമല്ല.
കെ മുരളീധരൻ കോൺഗ്രസ്സുകാരനല്ലെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിലിരിക്കുമ്പോഴാണല്ലോ ഈ തട്ടിപ്പ് നടന്നത്. ജയിലിൽ പോയതിന് ശേഷമാണ് ഇദ്ദേഹത്തെ കോൺഗ്രസ്സുകാരനല്ലെന്നും ഇദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നതും. I I C ബാലകൃഷ്ണൻ്റെ അടുത്ത് പോയതാണ്, പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ് എല്ലാം തീരുമാനമായതാ. ഓരോ ദിവസം ചെല്ലുമ്പോൾ മുപ്പതാം തീയതി പറയും, പതിനഞ്ചാം തീയതി പറയും. പക്ഷേ അത് കഴിഞ്ഞാണ് ഇവർക്ക് തല്ല് കിട്ടുന്നത്.
I C Balakrishnan M L A അടക്കം ഡി സി സി യോഗം വിളിച്ചതിനു ശേഷം പ്രമാണങ്ങൾ എടുത്തു തരാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും ആ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. ബാങ്ക് തട്ടിയെടുത്ത പ്രമാണങ്ങൾ തിരികെ കിട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അതല്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ വേറെ മാർഗമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ നിന്നും പുൽപ്പള്ളിയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും തട്ടിപ്പിന് ഇരയാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇതെല്ലാം കണ്ണടച്ച് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. P V Joshila, Kairali News, Wayanad.